പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ പുന്നക്കാട് ചുങ്കത്ത് നമ്മുടെ ഗോദ്രേജിൻ്റെ ഫ്രിഡ്ജിൻ്റെയും എ സിൻ്റെയൊക്കെ നേരെ മുമ്പിലായിട്ട് Indian car care car workshop, അതായത് നമ്മുടെ രാജേട്ടൻ നിന്നിരുന്ന ആദ്യം ചെയ്തിരുന്ന വർക്ക്ഷോപ്പ്. അപ്പോൾ അവിടെ വീണ്ടും ഏഹ്, ആദ്യം നിന്നിരുന്ന സജാദ് എട്ട് വർഷം ഗൾഫിൽ പോയി ഇപ്പോൾ വീണ്ടും ഗൾഫ് കഴിഞ്ഞ് വന്ന് വീണ്ടും ഇവിടെ ഏഹ്, വർക്ക്ഷോപ്പുമായിട്ട് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ഏഹ്, അവരുടെ ഉമ്മയും ഉപ്പയുമാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുള്ളത്. നാട്ടുകാർ, വർഷം മറ്റുള്ള സഹോദരങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക്.
ഇന്ത്യൻ കാർ കെയർ എന്ന് പറഞ്ഞ പുതിയ സ്ഥാപനം എൻ്റെ ഹസ്ബൻഡിൻ്റെയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ആറ് വർഷത്തെ പ്രവാസ ജീവിതം കഴിഞ്ഞ് പുതിയ തുടങ്ങിയതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
നമ്മളെ karuvarakundu പുതിയൊരു വർക്ക്ഷോപ്പ് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ സജാദാണ് തുടങ്ങിയിട്ടുള്ളത്. അതിൻ്റെ പേരിൽ സജാദിന് എല്ലാ ആശംസകളും നേർന്നു.
karuvarakundu മേഖലയിൽ, karuvarakundu വർക്ക്ഷോപ്പ് മേഖലയിൽ പുതിയ ഒരു കാലഘട്ടത്തിന്റെ ഒരു സമയത്താണ് ഇപ്പോൾ നമ്മൾ ന- നടന്നുകൊണ്ടിരിക്കുന്നത്. അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വാഹന വിപണിയും അതുപോലെ തന്നെ വാ- വാഹനത്തിരക്കും പിന്നെ അതുപോലെ തന്നെ വാഹനങ്ങളുടെ മെക്കാനിക് പരമായ കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നതിന് വേണ്ടി karuvarakunduൽ ഉടനീളം പുതിയ വർക്ക്ഷോപ്പുകൾ പുതുതായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മുടെ karuvarakunduൽ ആദ്യ ആദ്യകാലത്ത് പ്രവർത്തിച്ച പ്രവർത്തിച്ചിരുന്ന car car workshop Indian car കെയറിൻ്റെ പുതിയൊരു സംരംഭമായിട്ടാണ് ഇന്ന് ഇവിടെ ഉദ്ഘാടനം നടന്നിട്ടുള്ളത്. നമുക്കറിയാം, എത്ര മെക്കാനിക്കുകളും അതിൻ്റെ പണിക്കാരുണ്ടായാലും തികയാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ karuvarakunduള്ളത്. അത്രയധികം വാഹനങ്ങളും വാഹന ഉപഭോക്താക്കളും എല്ലാം ഉള്ളൊരു നാടാണ്. അതിനൊക്കെ അവർക്കെല്ലാം ഉപഭോക്താക്കൾക്ക് നല്ല ഒരു രീതിയിലുള്ള പരിചരണം നൽകുക എന്ന ആശയത്തോടു കൂടിയാണ് ഈ ഒരു പുതിയ car workshop തുടങ്ങിയിട്ടുള്ളത്. ഈ വർക്ക്ഷോപ്പിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അതുപോലെ ആശംസകളും അസ്- karuvarakundu വർക്ക്ഷോപ്പ് അസോസിയേഷൻ്റെ പേരിൽ.
രാജേട്ടൻ്റെ വർക്ക്ഷോപ്പ് വീണ്ടും റീഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഏത് തരം കാറുകളും അത് രാജേട്ടൻ്റെ രാജേട്ടൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഇത് ചെയ്യണത്. സജ്ജാദാണ് ഇതിൽ വർക്ക് ചെയ്യണത്. പക്ഷേ രാജേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ karuvarakunduൽ car workshop ഫസ്റ്റ് തുടങ്ങിയ വ്യക്തിയാണ്. അപ്പോൾ ഏത് വിധ വിധം നമുക്കിവിടെ ഏത് മെക്കാനിക് കൊണ്ടും ചെയ്യാൻ കഴിയാത്തതും റിസ്ക് പിടിച്ചതുമായ ഏത് സംഭവങ്ങളും മൂപ്പര് ചെയ്തു കൊടുക്കും. കമ്പനി കമ്പനിക്കാർ വരെ ഏഹ്, സംശയം ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കുന്ന ഒരാളാണ് രാജേട്ടൻ. അത്രയും എക്സ്പെൻസീവ്നെസ് ആളാണ്, എക്സ്പീരിയൻസിൻ്റെ ആളാണ്. ഗൾഫിലെ വിദേശ നിർമ്മിത വണ്ടികൾ എല്ലാ വണ്ടികളും ചെയ്തു കൊടുക്കാനും കഴിവുള്ള ഒരാളുമാണ്.
നിർത്തിപ്പോയ കമ്പനികൾ ഒരുപാട് വണ്ടികളുണ്ട്. പല സ്പെയർ പാർട്സും കാര്യങ്ങളും കിട്ടാത്ത രീതിയിലുള്ള ഒരുപാട് വണ്ടികളിപ്പോൾ ഇവിടെ വരാറുണ്ട്. ഈ വണ്ടികളൊക്കെ പണിയെടുക്കാൻ ഏറ്റവും നല്ല വർക്ക്ഷോപ്പ് ഇതാണ്. എല്ലാ സ്പെയറും എവിടെയും കിട്ടൂല, പക്ഷെ കിട്ടുന്ന സ്ഥലത്ത് നിന്ന് അവരെത്തിക്കും. അല്ലെങ്കിൽ അതിലെന്തെങ്കിലും മെക്കാനിസം ചെയ്തെങ്ങാണ്ട് അതിനെ ക്ലിയർ ചെയ്യാന്നുള്ളതാണ് പോലെ ഏറ്റവും വലിയ പരിപാടി. അപ്പോൾ ഈ ഷവർലൈറ്റ് ആകട്ടെ, അതുപോലെ തന്നെ ഫോർഡിൻ്റെ വണ്ടികൾ, അങ്ങനെ പല വണ്ടികളും ഇപ്പം നിലവിൽ നമുക്ക് സാധനങ്ങൾ കിട്ടാതെ ഒരവസ്ഥ ഉണ്ട്. അപ്പോൾ ബീറ്റ് പോലത്തെ വണ്ടികൾ, ഇതുപോലത്തെ ഒക്കെ വണ്ടികൾക്ക് എന്തൊരു പ്രശ്നം വന്നാലും നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ കംപ്ലൈൻറ്റ് തീർക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ വർക്ക്ഷോപ്പ് വീണ്ടും തുടങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രചോദനം കൊടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഇത് വീണ്ടും തുടങ്ങി. ഇത് നിർത്തിയിരുന്ന ഒരു വർഷമായിട്ട്. പക്ഷേ അപ്പം നമ്മൾ നമ്മളടുത്തുള്ള ഷവർ ലൈറ്റ് വരെ വിൽക്കാൻ വേണ്ടി നിന്നാണ്. കാരണം ഇവരിത് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഈ ഷവർ ലൈറ്റ് നടന്നിട്ട് കാര്യമില്ല എന്നുള്ളത് എനിക്ക് അന്ന് തോന്നിയതാണ്. അപ്പോൾ അതുപോലെ തന്നെ വീണ്ടും നമ്മൾ ഇവർക്കൊരു പ്രചോദനം കൊടുത്തുകൊണ്ടാണ് വീണ്ടും ഇത് തുറക്കാൻ അവരെ പ്രേരിപ്പിച്ചിട്ടാണ്.
ഉദ്ഘാടനം കണ്ടു, ആളുകൾ അഭിപ്രായങ്ങളൊക്കെ കേട്ടു. അപ്പൊ നമ്മൾ ഈ വർക്ക്ഷോപ്പ് ആദ്യം രാജേട്ടനായിരുന്നു അത് നടത്തിയിരുന്നത്. അതുപോലെ തന്നെ അന്ന് നമ്മുടെ എന്താ പേരാണ് സജാദ് അന്നോടൊപ്പം ഉണ്ട്. അപ്പൊ എന്തായാലും അതിൻ്റെ ഒരു ഇടവേള അതിൽ വന്നിരുന്നു. എന്തായാലും ഇനിയിപ്പോ എങ്ങനെയൊക്കെയാണ് പരിപാടി എന്താ എന്നുള്ളത് സജാദിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. എങ്ങനെയൊക്കെ എങ്ങനെയാണ് വർക്ക് കാര്യങ്ങൾ, നല്ല ടൈമും കാര്യങ്ങളൊക്കെ ഒന്ന്. ഏതായാലും ഞാൻ ക്യാമറ സജാദിൻ്റെ
എൻ്റെ പേര് സജാദ്. ഞാൻ ഇതിൻ്റെ മുന്നേ ഈ വർഷ സ്ഥാപനത്തിൽ എട്ട് കൊല്ലത്തെ രാജേട്ടൻ്റെ കൂടെ പണിയെടുത്തോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പ്രവാസ ജീവിതം നയിക്കേണ്ടി വന്നതിനാൽ ഞാൻ പിന്നെ മാറി നിന്ന് അങ്ങനെ വേറെ ടീമിനെ കയ്യിലാണ് ഈ വർക്ക്ഷോപ്പ്. പിന്നെ അവർ സ്ഥല സൗകര്യം കാരണം കുറവായത് കാരണം ഒരു വേറെ ഷെഡിലേക്ക് മാറി. വീണ്ടും ഞാൻ എന്നെ ഇവിടേക്ക് വിളിച്ച് ഒരുപാട് ആൾക്കാർ വിളിച്ച് വരുത്തി, നിങ്ങൾ ഇനി വരാൻ പറ്റുമോ വരാൻ പറ്റുമോ വരാണെങ്കിൽ ഉഷാറായെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും ഒരു കൈ നോക്കാന്നുള്ള രീതിയിൽ ഞാൻ പോയി സ്ഥാപനം ഏറ്റെടുത്ത് നടത്താൻ പോവുകയാണ്. അതേപോലെ നമ്മളെ ഷവർലെറ്റ് ബീറ്റുകൾ, അതേപോലെ സെയില്, ഷവർലെറ്റിൻ്റെ വണ്ടികൾ എല്ലാ സ്പെയറും നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ വണ്ടി ഷവർലെറ്റിൻ്റെ എല്ലാ വണ്ടി നമ്മൾ പണിയെടുക്കാനും തയ്യാറാണ്. എല്ലാ വർക്കും നമ്മൾ ചെയ്യുന്നുണ്ട്. അതേപോലെ ഒരുപാട് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്ത വണ്ടിയാണ് മഹേന്ദ്ര ജീറ്റോ, അതേപോലെ മാജിക് ഐറിഷ്. ഇതിൻ്റെ എല്ലാ ഒട്ടുമിക്ക പണികളും നമ്മൾ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഇപ്പോൾ ടാക്സി ഡ്രൈവർമാർക്കും തന്നെ നമ്മൾ പണിക്കൂലിയിൽ ഒരു ഇരുപത്തഞ്ച് ശതമാനത്തിൽ കുറവായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജീറ്റോയും പിന്നെ അതേപോലെ നമ്മളെ ഐറിഷ് മാജിക് വെള്ളിമൂങ്ങ എന്ന പേരിൽ അറിയപ്പെടുന്ന വാഹനം, അപ്പോൾ അതിൻ്റെ ഒട്ടുമിക്ക പാർട്സുകൾ ഇപ്പോൾ നമ്മളടുത്ത് നിലവിലുണ്ട്. ചില ചില പാർട്സുകൾ കുറവുള്ളത് കാരണം അത് ഒരു ദിവസത്തെ ക്യാപ്പിൽ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതാണ്, അതിൻ്റെ പണി നമ്മൾ ചെയ്യുന്നതുമാണ്. അതേപോലെ എല്ലാ വാഹനങ്ങളും, അതേപോലെ ദോസ്ത്, അങ്ങനെ എല്ലാ വാഹനങ്ങളും ഇപ്പോൾ ചെയ്യുന്നുണ്ട് നമ്മൾ. അതേപോലെ എല്ലാ വാഹനങ്ങളും പിന്നെ മാരുതിൻ്റെ, അതേപോലെ ഷവർലൈറ്റ്, പിന്നെ ഹോണ്ട എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒട്ടുമിക്ക ലൈനിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ ഏത് നിമിഷം നമ്മൾ പോകും. നമ്മൾ ട്വൻറ്റി ഫോർ അവേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ എൻ്റെ വീട് ചെമ്പ്രശ്ശേരി ആയതുകൊണ്ട് നമ്മൾ രാത്രി പത്ത് മണി വരെ ലൈൻ വർക്കിന് നമ്മൾ പോകും. അതേപോലെ രാവിലെ ഏഴ് മണി മുതൽ ഏത് വർക്കും നമ്മൾ ലൈൻ വർക്ക് വിളിച്ചാൽ പോകും. പിന്നെ നമ്മൾ ചെയ്യുന്ന പണിക്ക് നമ്മൾ ഫുൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാര്യങ്ങളോ വന്നാൽ ആ വണ്ടി ലോങ് പോയി അവിടെ പിന്നെ കുടുങ്ങ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അവിടെ പോയി റിപ്പയർ ചെയ്ത് നമ്മൾ സ്വന്തം റിസ്കിൽ നമ്മളെ വണ്ടി ഇങ്ങോട്ട് എത്തിച്ചു കൊടുക്കുന്നതാണ്.
ഇത്രയും കാര്യങ്ങളാണ് ചെറിയാൽ. പിന്നെ ഒട്ടുമിക്ക ആൾക്കാർക്കും എന്നെ പരിചയം ഉണ്ടാവും എന്ന് കരുതുന്നത്. കാരണം ഇവിടെ എട്ട് കൊല്ലത്തെ രാജേട്ടൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ വ്യക്തി തന്നെയാണ് ഞാൻ. പിന്നെ ഈ ഷെഡ് രാജേട്ടൻ പൊളിക്കാന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞ് ഈ വന്ന് എടുത്തോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ തയ്യാറായി മുൻകൈ എടുത്ത് നടത്താൻ പോയതാണ്. അപ്പോൾ എല്ലാവരും സഹകരിക്കണമെന്ന് ഞാൻ എല്ലാവരും അഭ്യർത്ഥിക്കുന്നു.
എന്തായാലും സജാദ് ഇപ്പൊ ഇതിന്റെ കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞു. അപ്പൊ എട്ട് വർഷത്തോളം ഇവിടെ ഉണ്ടായിരുന്നു ആള്. അപ്പൊ വീണ്ടും പ്രവാസ ജീവിതം കഴിഞ്ഞ് ഇപ്പൊ വീണ്ടും ഈ ഷെഡിക്ക് തന്നെ വന്നിട്ടുണ്ട്. നമ്മുടെ ഗോദ്രേജിന്റെ നേരെ മുന്നിലാണ് രാജേട്ടന്റെ വർക്ക്ഷോപ്പായി നിന്ന സ്ഥലത്ത് തന്നെയാണ്. എന്നാൽ ഈ നമ്പർ, രണ്ട് നമ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെടുക, ആളുകളിലേക്ക് വിവരം കൈമാറി കൊടുക്കുക. അടുത്ത വീഡിയോയിൽ നന്ദി.